നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിന് പുറത്ത് BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് CPM, CPI ഒരു അവിയൽ മുന്നണി ഉണ്ടല്ലോ. BJP ഏത് വിധേന തോൽപ്പിക്കണം എന്നുള്ള ബോധത്തോടു കൂടിയുള്ളൊരു മുന്നണി. അതേ ഒരു പരിപാടി യൂണിവേഴ്സിറ്റികളിൽ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. കഴിഞ്ഞ കുറേ പ്രാവശ്യം, കുറേ വർഷങ്ങളായി SFI, KSU, MSF, AISF അടക്കമുള്ള സംഘടനകൾ ABVPക്കെതിരെ, സംഘപരിവാർ സംഘടനയായ ABVPക്കെതിരെ ഒന്നിച്ച് മത്സരിച്ചുകൊണ്ട് ABVP തോൽപ്പിക്കുന്നൊരു ചടങ്ങ് എല്ലാ വർഷവും നടന്നു വന്നിരുന്നതാണ്. അവരതിൽ വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഒന്നോർക്കേണ്ടത്, RSSൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ABVP അതിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി എല്ലാ ഇലക്ഷനും ഒറ്റയ്ക്ക് മത്സരിച്ച് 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 താണ്ടെ ഇപ്പോൾ ഇന്ന് ഡൽഹിയിൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ Delhi university college അത് ABVP തിരിച്ചു പിടിച്ചു. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഒറ്റയ്ക്ക് അത് തിരിച്ചു പിടിച്ചു. പ്രസിഡന്റ്, സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അടക്കമുള്ള 3-4 സ്ഥാനങ്ങൾ ABVP ഒറ്റയ്ക്ക് നേടിയെന്ന് പറയുമ്പോൾ അതിൽ തരുന്നൊരു സൂചന, നിങ്ങളൊക്കെ ഇനി എങ്ങനെയൊക്കെ കൂട്ടുകെട്ടി മുന്നോട്ട് വന്നാലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എന്നും അവരുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോൽപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ ഒരു പരിധി വരെ നിങ്ങൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റും. കാര്യം ഞങ്ങൾ അല്ലെങ്കിൽ അഥവാ ഞങ്ങളുടെ പ്രസ്ഥാനം, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ സത്വം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ എന്താണോ മൂല്യം, ആ മൂല്യം ഉയർത്തിപ്പിടിച്ച് തന്നെ മുന്നോട്ട് പോകും. അതിലൊരു കാരണവശാലും വെള്ളം ചേർക്കത്തില്ല. കേരളത്തിലെ SFIയും KSUവും ASF ഒക്കെ തമ്മിൽ, MSF ഒക്കെ തമ്മിൽ ഭയങ്കര സംഘർഷങ്ങളും അടിയൊക്കെ നമ്മൾ കാണും. പക്ഷേ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവർ ABVP തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടാണ്. ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ കേരളത്തിലും അങ്ങനെ കാണാൻ കഴിയും. കാര്യം BJPയുടെ വളർച്ച, സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയൊക്കെ ഇവരെ വല്ലാതെ തളർത്തുന്നുണ്ട്. അപ്പം ഇവർ ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടാൻ വേണ്ടി വരും. പക്ഷേ അവിടെ നിങ്ങൾ ഓർക്കേണ്ടത് അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിയുമ്പോൾ അത് വിട്ടിട്ട് ജനങ്ങളത് മനസ്സിലാക്കി, ഇപ്പോൾ വിദ്യാർത്ഥികളൊക്കെ മനസ്സിലാക്കി, പഞ്ചാബ് യൂണിവേഴ്സിറ്റി കോളേജ് തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ABVP ഒറ്റയ്ക്ക് പിടിക്കുകയാണ്. അവിടെയൊക്കെ എന്താ പറയണ്ട, ഒരു അട്ടിമറി വിജയം എന്ന് തന്നെ പറയാൻ പറ്റും. അവിടെ ഈ രാഹുൽ ഗാന്ധി പറയുന്ന പോലെ വോട്ട് ചോരി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അദ്ദേഹം വെറും പപ്പു, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാര്യമാക്കുന്നില്ല ആരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, SFIയും KSUവും അതുപോലെ തന്നെ MSF ഒക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ മൂല്യം മാറ്റി വെച്ചുകൊണ്ടാണ് ഈ അവിയൽ കൂട്ടം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ഏത് വിധേനയും ABVP തോൽപ്പിക്കാൻ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തെ തോൽപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ സംഘടന തന്നെയാണ് ആ കലാലയങ്ങളിൽ നിന്നെല്ലാം ഇല്ലാതാവുന്നത്. കാര്യം നിങ്ങൾ SFIക്കാരന് KSUക്കാരന് കൈ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവും, എന്താണ് ABVP എന്തിനാണ് ഇവർ എതിർക്കുന്നത്, എന്തുകൊണ്ടാണ് ABVP എതിർക്കുന്നത്, എന്നാൽ ABVP എതിർക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒന്നാവാൻ പറ്റുമോ, നമ്മുടെ മുന്നിൽ നാടകമല്ലേ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംശയങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടാവും. നമ്മുടെ അടുത്തൊക്കെ ധാരാളം വിദ്യാർത്ഥികളത് പങ്കുവച്ചിട്ടുമുണ്ട്.
എന്തായാലും ഈ വിജയം, ABVPയുടെ വിജയം ദേശസ്നേഹികളായ എല്ലാ എല്ലാ ആൾക്കാർക്കും അഭിമാനം കൊള്ളുന്നൊരു വിജയമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സോഷ്യൽ മീഡിയ മൊത്തം ഈ ഒരു വിഷയം, ABVPയുടെ വിജയം എല്ലാവരും അത് വലിയ വൈറലായിട്ടുണ്ട് ഈ വിജയത്തെക്കുറിച്ച്. കാര്യം ഇത്രയും പേരും കെട്ടായിട്ട് നിന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളുടെ മണ്ടത്തരമാണ്. കാര്യം BJPയെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെയാണോ ഇനി ABVP? എന്തായാലും നിങ്ങളുടെ അവിയൽ മുന്നണി സഖ്യം ഇനിയും തുടരട്ടെ. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അവരുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച്, അവരുടെ നന്മ, അവരുടെ എന്താ പറയണ്ട, അവരുടെ ആ സത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വിജയിച്ച് വിജയിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ഇനിയും കാണാം. ജയ് ഹിന്ദ്.